ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഫോട്ടോ എഡിറ്റിംഗ് ആണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഹാപ്പി ന്യൂ ഇയർ രീതിയിലോ അല്ലെങ്കിൽ ലവ് ആയിട്ടോ നമുക്ക് ഈ ഫോട്ടോ എഡിറ്റിംഗ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോയെക്കുറിച്ച് സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ ആയിട്ട് നമുക്കൊരു വീഡിയോ കാണാം. ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ഫോട്ടോസിനകത്ത് പേരുകൾ കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ഇത് AI ഉപയോഗിച്ചാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതിനകത്ത് 2-3 ആപ്ലിക്കേഷൻസൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻസുകളൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കറക്റ്റായിട്ട് കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്ന ഒരു വീഡിയോ എഡിറ്റിംഗാണ്. ആദ്യം തന്നെ നമുക്ക് ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ എടുക്കുക. നമ്മുടെ ഗൂഗിൾ ക്രോം എടുത്ത ശേഷം നമുക്ക് ഇവിടെ ഒരു വെബ്സൈറ്റ് സെർച്ച് ചെയ്യണം. വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ ഇമേജ് ക്രിയേറ്റർ ബിങ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിനകത്താണ് നമ്മൾ ഈ ഫോട്ടോസുകൾ എഡിറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിനായിട്ട് നമ്മൾ സെർച്ച് ബാർ എടുത്ത ശേഷം ഇവിടെ ഇമേജ് ക്രിയേറ്റർ എന്ന് കറക്റ്റായിട്ട് കൊടുക്കുക. ഇമേജ് ക്രിയേറ്റർ ബിങ് എന്ന് ടൈപ്പ് കൊടുക്കുക. ഇതുപോലെ image creator Bing BING ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യാൻ നേരത്ത് നമുക്കിവിടെ ഫസ്റ്റ് തന്നെ കാണാൻ സാധിക്കും. ഇവിടെ ബിങ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിനകത്ത് ഇങ്ങനെ കാണുന്നുണ്ടല്ലോ. ഇവിടെ താഴെയായിട്ട് കാണുന്ന ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കിവിടെ സൈൻ ഇൻ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് സൈൻ ഇൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. താഴെ കൊടുത്തിരിക്കുന്ന സൈൻ ഇൻ ചെയ്ത ശേഷം നമുക്കിത് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അതിന് ക്രിയേറ്റ് വൺ എന്ന് പറഞ്ഞ ഫസ്റ്റിലെ കാണുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് നെക്സ്റ്റ് ആയിട്ട് പേജിൽ ഇവിടെ നമുക്കൊരു ഇമെയിൽ ID കൊടുക്കണം. ഇവിടെ നിങ്ങൾക്ക് സ്വന്തം ഇമെയിൽ ID കൊടുക്കുകയാണെങ്കിൽ അത്ര നന്നായിരിക്കും. ഇവിടെ ഞാൻ ഫേക്കായിട്ട് എങ്ങനെയാണ് ഇമെയിൽ ID create ചെയ്യുന്നത് പറഞ്ഞുതരാം. അതിനായിട്ട് നമ്മൾ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ടെമ്പ് മെയിൽ എന്ന് പറയുന്ന ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഓൾറെഡി ആയിട്ട് ഒരു ഇമെയിൽ ID കാണാൻ സാധിക്കും. ഈ ഇമെയിൽ ID നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ മുകളിൽ ചേഞ്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ചേഞ്ച് ക്ലിക്ക് ചെയ്യുക. അപ്പം നമുക്ക് നെക്സ്റ്റ് ഇമെയിൽ ID ഇവിടെ ലഭിക്കുന്നതാണ്. ഈ ഇമെയിൽ ID നമ്മളിവിടെ താഴെ കോപ്പി എടുക്കുക. ഈ കോപ്പി എടുത്ത ശേഷം നമ്മൾ ഗൂഗിൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ബിങ് എന്ന് പറഞ്ഞ വെബ്സൈറ്റിനകത്ത്, അവിടെ കൊണ്ടുവന്നിട്ട് മൈക്രോസോഫ്റ്റിൻ്റെ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം താഴെ നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ഒരു പാസ്വേഡ് നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും അതുപോലെ തന്നെ സ്പെഷ്യൽ ക്യാരക്ടർ എല്ലാം കൂടി കൂട്ടിയുള്ള ഒരു ക്യാപിറ്റൽ ലെറ്റർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കിവിടെ കൺട്രി കൊടുത്തിട്ടുണ്ട്. കൺട്രി ഇഷ്ടമുള്ള കൊടുക്കാം. ഡേറ്റ് ഓഫ് ബർത്ത് ഒരു ഫേക്ക് ആയിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ ഒരു ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത ശേഷം താഴെ നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന ഇവിടെ നമുക്ക് കോഡ് ചോദിക്കുന്നുണ്ട്. ഈ കോഡ് നിങ്ങൾക്ക് ലഭിക്കുന്നത് നമ്മൾ ഫേക്കായിട്ട് ടെമ്പ് മെയിൽ ആപ്ലിക്കേഷൻസ് എടുക്കുക. ഇവിടെ താഴെയായിട്ട് ഇൻബോക്സ് കൊടുത്തിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇൻബോക്സ് ക്ലിക്ക് ചെയ്യുന്നത് ഇവിടെ വെരിഫൈ your account എന്ന് കാണുന്നുണ്ട്. ഇവിടെ താഴെയായിട്ട് ആ കോഡ് എഴുതി കൊടുത്തിട്ടുണ്ട്. ആ കോഡ് കോപ്പി എടുത്തിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഗൂഗിൾ ക്രോം എടുത്ത ശേഷം നമ്മളവിടെ കോഡ് കൊടുക്കേണ്ട സ്ഥലത്ത് പേസ്റ്റ് കൊടുക്കുക. ഇത്രയും പറഞ്ഞ് മനസ്സിലായല്ലോ. പേസ്റ്റ് കൊടുത്ത ശേഷം റൈറ്റ് സൈഡിൽ കാണുന്ന നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാനകത്ത് നമുക്കിവിടെയായിട്ട് ഓൾറെഡി അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ട് വരുന്ന കാണാൻ സാധിക്കും. ഈ ഓപ്ഷൻ നോക്കുക. ഈ ഓപ്ഷനകത്ത് നമുക്ക് വെരിഫൈ ഹ്യൂമൺ ആണെന്ന് അറിയാൻ വേണ്ടിയുള്ള വെരിഫിക്കേഷനാണ്. അത് നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യാനകത്ത് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ട് ഒരു വിരൽ ലെഫ്റ്റ് സൈഡിലോട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആ കാറും അതുപോലെ ഷേപ്പിൽ തന്നെ വെക്കുക. എങ്ങോട്ട് വേണം തിരിക്കാം. ആ വിരലിരിക്കുന്ന വശത്തോട്ട് തന്നെ കറക്റ്റായിട്ട് കാറ് വെക്കുക. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇത്രയും ചെയ്യാൻ നേരത്ത് നമുക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ആകുന്നതാണ്. ഞാനിവിടെ ഓൾറെഡി ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അക്കൗണ്ടിലാണ് കയറുന്നത്. ഇങ്ങനെയാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഓൾറെഡി ഞാൻ ഫിക്സ് ചെയ്ത് വെച്ച ഒരുപാട് ഫോട്ടോസ്, നിങ്ങൾ പ്രിവ്യൂ കണ്ടിരിക്കുന്ന ഫോട്ടോസൊക്കെ നമ്മൾ ഇതിനകത്ത് എഡിറ്റ് ചെയ്തതാണ്. ഇവിടെ നിങ്ങൾക്ക് ഈ റൈറ്റ് സൈഡിലായിട്ട് സർപ്രൈസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്, സർപ്രൈസ് മീ. അവിടെ നിങ്ങൾക്കൊരു 5 എന്ന് കാണുന്നു. ഇവിടെ നിങ്ങൾ പുതിയ അക്കൗണ്ട് ആണെങ്കിൽ 15 ഫോട്ടോസുകൾ ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. ആ 15 ഫോട്ടോ കഴിഞ്ഞ് നിങ്ങൾക്ക് വീണ്ടും ഫോട്ടോ എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത ശേഷം ഫേക്കായിട്ട് ടെമ്പ് മെയിൽ ഉപയോഗിക്കുക, അടുത്ത അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം വേണം എഡിറ്റ് ചെയ്ത് കൊടുക്കാൻ. ഇവിടെ ഇനി എഴുതി കൊടുക്കാനുള്ള മുകളിലായിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ കറക്റ്റായിട്ട് എഴുതി കൊടുക്കാം. നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇംഗ്ലീഷ് അറിയാൻ മേലാത്തവർക്ക് നമുക്കൊരു ആപ്ലിക്കേഷൻസ് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഇത് ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻസ് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെ ആദ്യം മലയാളവും രണ്ടാമത് ഇംഗ്ലീഷും കൊടുത്തിട്ടുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണുന്നിടത്ത് മലയാളം കീബോർഡ് ഉപയോഗിച്ച് മലയാളത്തിൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഞാൻ സിമ്പിളായിട്ട് ഒരെണ്ണം എഴുതി കാണിച്ചു തരാം. ഇവിടെ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്, 18 വയസ്സ് കഴിഞ്ഞ് ഒരു ഇന്ത്യൻ പെണ്ണ് തൻ്റെ ടീഷർട്ടിൽ Happy New Year അമൽ എന്ന് എഴുതിയിരിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് വേറെ എന്ത് വേണേലും എഴുതി കൊടുക്കാം. കറക്റ്റായിട്ട് കൊടുത്ത ശേഷം ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നത് താഴെ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ട്രാൻസ്ലേഷൻ ഇംഗ്ലീഷിൽ ലഭിക്കുന്നതാണ്. ഇത് കോപ്പി എടുക്കുക. ഇത് കോപ്പി എടുത്ത ശേഷം നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാവുന്നവർ ഇംഗ്ലീഷ് എഴുതി കൊടുക്കുക, അറിയാൻ മേലാത്തവർക്കുള്ളതാണ് ഇത് പറഞ്ഞു തരുന്നത്. അതിനുശേഷം ആ ഇംഗ്ലീഷ് കറക്റ്റായിട്ട് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക.
പേസ്റ്റ് ചെയ്ത് കൊടുത്ത ശേഷം താഴെ ക്രിയേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ നേരത്ത് ഈ ഓപ്ഷനെല്ലാം കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് താഴെയായിട്ട് ഫോട്ടോ തെളിഞ്ഞു വരുന്നത് കാണാൻ സാധിക്കും. കാണുന്നുണ്ടല്ലോ. ഇവിടെ നിങ്ങൾക്ക് ടീഷർട്ടിന് പകരം വേറെ ഞാൻ എഴുതി കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ആ പേരോട് കൂടി ഇങ്ങനെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമൊക്കെ വളരെ ട്രെൻഡിങ് ആയിരിക്കുന്നതാണ് ഈ നെയിം വെച്ചുള്ള എഡിറ്റിംഗ് ഒക്കെ. നിങ്ങൾക്ക് വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലാകും, വളരെ ട്രെൻഡിങ് ആണ് ഈ വീഡിയോസൊക്കെ. അതിനുശേഷം ബാക്ക് അടിക്കുക. വേണ്ട നിങ്ങൾക്ക് ഏത് ഇഷ്ടപ്പെട്ടത് ഏത് വേണേലും ഫോട്ടോസുകൾ ആഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഡൗൺലോഡല്ല, ഇവിടെ സ്ക്രീൻഷോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക. ഇപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ ടീഷർട്ട് മാറ്റിയ ശേഷം നമുക്ക് കടൽ തീരം എന്ന് കൊടുക്കാം. കടൽ തീരം സീ ഷോർ കൊടുക്കുക. അതിനുശേഷം ക്രിയേറ്റ് കൊടുക്കുക. ക്രിയേറ്റ് കൊടുക്കുന്നത് നമുക്ക് ആ പേര് എഴുതി വരുന്നത് ഒരു കടൽ തീരത്തായിരിക്കും. കാണുന്നുണ്ടല്ലോ. ഇപ്പോൾ ഈ അമൽ എന്നുള്ള പേര് മാറ്റിയ ശേഷം വേറെ നിങ്ങൾക്ക് വേറെ പേര് കൊടുക്കണമെങ്കിൽ അവിടെ റൈറ്റ് സൈഡിൽ കാണുന്ന അമൽ മാറ്റിയ ശേഷം വേറൊരു ഫോർ എക്സാമ്പിൾ നമുക്കൊരു പ്രിയ എന്നുള്ളൊരു പേര് കൊടുക്കേണ്ടത് എങ്ങനെയെന്ന് പറഞ്ഞു തരാം. അമൽ മാറ്റിയ ശേഷം ജസ്റ്റ് ഞാനൊരു പേര് കൊടുക്കാം. ഓക്കെ, വിമൽ വേണ്ട, പ്രിയ എന്ന് കൊടുക്കാം. PRIYA. Okay, പ്രിയ എന്ന് കൊടുത്തു. അതിനുശേഷം സ്പേസ് ഇട്ട ശേഷം ക്രിയേറ്റ് കൊടുക്കുക. അപ്പം നമുക്ക് താഴെയായിട്ട് ആ പേര് നമുക്ക് ആ കടൽ തീരത്ത് എഴുതി വരുന്നത് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഐഡിയക്ക് അനുസരിച്ച് എന്ത് വേണേലും മലയാളത്തിൽ എഴുതുക, അത് കോപ്പി എടുക്കുക. അതിനുശേഷം ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലായില്ല? ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, Happy New Year പ്രിയ എന്നുള്ള പേര് നമുക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. എല്ലാവർക്കും വീഡിയോസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മനസ്സിലാകാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് ആരും പോകല്ലേ. Thank you all.